The ജേർണലിസ്റ്റിലേക്ക്. 181 മിസൈലുകൾ ഒറ്റ രാത്രി കൊണ്ട് ഇസ്രായേലിലേക്ക് അയച്ച് നെതന്യാഹുവിനെയും ഇസ്രായേലിലെ ജനങ്ങളെയും ലോകത്തെയും ഞെട്ടിച്ച ഇറാൻ ആ ആക്രമണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തുവിട്ടു. 90% ആക്രമണങ്ങൾ വിജയമായിരുന്നുവെന്നും ഇസ്രായേലിൻ്റെ വ്യോമതാവളങ്ങളും വിമാനങ്ങളും അതുപോലെ തന്ത്രപ്രധാനമായ പല സൈനിക കേന്ദ്രങ്ങളും, അതായത് ഹസൻ നസ്രുള്ളയെ ആക്രമിച്ച സൈനിക കേന്ദ്രം ഉൾപ്പെടെ തകർത്തിട്ടുണ്ട് എന്നാണ് ഇറാൻ അവകാശപ്പെട്ടത്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu പറഞ്ഞത് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഇവിടെ ആളപായം ഉണ്ടായിട്ടില്ല, ഒരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ല, അയൺ ഡോമിന് സ്തുതി പറയുകയാണ് എന്ന് നെതന്യാഹു പറയുന്നു. അമേരിക്കയ്ക്കും IDFനുമൊക്കെ നന്ദി പറയുന്നു. ഈ ആക്രമണം ഞങ്ങൾ ചെറുത്തു, ഞങ്ങളുടെ എയർ ഡിഫൻസ് സിസ്റ്റം ചെറുത്തു എന്നൊക്കെ നെതന്യാഹു നിരന്തരമായി പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ നെതന്യാഹുവിൻ്റെ വാദങ്ങൾ പച്ചക്കള്ളമാണെന്ന് വിവരങ്ങൾ പുറത്തു വരികയാണ്. അത് ഇറാൻ പറയുന്നത് നോക്കണ്ട, ഹിസ്ബുള്ളയുടെ അവകാശവാദം നമ്മൾ പരിഗണിക്കേണ്ട, അറബ് മാധ്യമങ്ങൾ പറയുന്നത് കേൾക്കണ്ട. പക്ഷേ IDF ആണിപ്പോൾ കാര്യങ്ങൾ പറയുന്നത്. അതായത് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്ന ഇസ്രായേലിൻ്റെ തന്നെ സ്വന്തം പട്ടാളമാണ് ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം അത് ഉറപ്പിക്കുന്നത്. വലിയ നാശങ്ങളൊന്നും സംഭവിച്ചില്ല, നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചില്ല എന്ന നെതന്യാഹുവിൻ്റെ വാദത്തിന് പകരം IDF പറയുന്നത് ഇസ്രായേൽ വ്യോമതാവളത്തിന് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നു എന്നാണ്. വ്യോമതാവളത്തിൻ്റെ ഓഫീസ് തകർന്നിരിക്കുന്നു, മൊസാദിൻ്റെ കെട്ടിടത്തിന് മുന്നിൽ, ആസ്ഥാനത്തിന് മുന്നിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു, ഓഫീസിനുള്ളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന വീഡിയോകൾ പുറത്തു വരുന്നു. അതിന് പിന്നാലെ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്, ഇറാൻ നടത്തിയ ഈ ആക്രമണത്തിന് ശേഷം ഹിസ്ബുള്ള ഇന്ന് രാവിലെയോടെ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ലെബനനിൽ കരയുദ്ധത്തിനും റെയ്ഡിനുമൊക്കെയായി ഇറങ്ങിത്തിരിച്ച സൈനികർക്ക് നേരെ വലിയ ആക്രമണം നടത്തിയിരുന്നു. അതിനുശേഷം ദാ പുതിയൊരു ആക്രമണത്തിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നു. ലെബനനിൽ കടന്നുകയറിയ, ലെബനനിലെ ഒഡീസി ഗ്രാമത്തിലേക്ക് കടന്നു കയറിയ 14 ഇസ്രായേലി സൈനികരെ ഹിസ്ബുള്ള വധിച്ചിരിക്കുകയാണ്. അതായത് ലെബനൻ ഇസ്രായേൽ അതിർത്തിയിലെ വടക്കൻ ഇസ്രായേലിൻ്റെ ഭാഗത്ത് 3 റീജിയണുകൾ മൊത്തമായി ഒരു വാർ റൂം പോലെ വാർ സോണാക്കി മാറ്റിയ ഇസ്രായേൽ സൈന്യം നൂറുകണക്കിന് ടാങ്കുകൾ അതിർത്തിയിൽ കൊണ്ടുവന്ന് നിർത്തുന്നു, കൂടുതൽ സൈനിക വാഹനങ്ങൾ എത്തിക്കുന്നു, സൈനികരെ വിന്യസിക്കുന്നു. അതിനുശേഷം ഘട്ടം ഘട്ടമായി ലെബനനുള്ളിലേക്ക് കടന്നു കയറുന്നു. ഇതിന് തൊട്ട് മുമ്പ് 1500-ലധികം വരുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങളെന്ന് അവകാശപ്പെടുന്ന സ്ഥലങ്ങൾ ഇസ്രായേൽ ബോംബിട്ട് തകർക്കുന്നു. അതുപോലെ പേജർ ആക്രമണവും വാക്കി ടോക്കി ആക്രമണവും നടത്തുന്നു. ഹിസ്ബുള്ളയുടെ ഗർത്തങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു എന്ന് പറയുന്നു. കരയുദ്ധം തുടങ്ങിയെന്ന രീതിയിലായിരുന്നു 2 ദിവസം മുമ്പ് പ്രചാരണമെങ്കിലും അത് ഹിസ്ബുള്ള നിഷേധിച്ചതോടെ ഇസ്രായേൽ സൈന്യവും ഏതാണ്ട് അത് സ്ഥിരീകരിച്ചു. പരിമിതമായ ഒരാക്രമണമേ ഉള്ളൂ, കരയുദ്ധം ഞങ്ങൾ തുടങ്ങിയിട്ടില്ല എന്ന നിലയിലേക്ക് ഇസ്രായേൽ നിലപാട് മാറ്റി. എന്തായാലും ഈ കരയുദ്ധത്തിൻ്റെ ഭാഗമായി ഒഡീസി ഗ്രാമത്തിലേക്ക് ഇരച്ചെത്തി അവിടുത്തെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലൊക്കെ സെർച്ച് നടത്താൻ ഇറങ്ങി പുറപ്പെട്ട ഇസ്രായേൽ സൈന്യത്തെ ഹിസ്ബുള്ള തടയുകയും ശക്തമായ ആക്രമണം അവിടെ നടക്കുകയും അതിൻ്റെ ഫലമായി 14 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. സ്കൈ ന്യൂസ് അറേബ്യയാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ റിപ്പോർട്ട്, അതായത് ആളുകൾ സൈനികർ മരിച്ചു എന്ന വിവരം ആധികാരികമായി പുറത്തുവിടുന്നത് സ്കൈ ന്യൂസ് അറേബ്യയാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ തിരക്കിട്ട യോഗങ്ങൾ നടക്കുകയാണ്. അതായത് ഇറാനെ തിരിച്ചടിക്കും, ശക്തമായി തിരിച്ചടിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞിട്ട് 24 മണിക്കൂറിലേക്ക് കടക്കുകയാണ് കാര്യങ്ങൾ. പക്ഷേ ഇതുവരെ ഒരു ആക്രമണവും ഉണ്ടായിട്ടില്ല. ഇസ്രായേൽ സൈനികർ നിരന്തരമായി കൊല്ലപ്പെടുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിനുള്ളിൽ സംഭവിച്ച നാശനഷ്ടങ്ങളുടെ തീവ്രത ലോകമറിയുന്നു. അതുപോലെ ഹൂത്തികൾ ആക്രമണ രംഗത്തേക്ക് വരുന്നു, ഹമാസ് വരുന്നു. അങ്ങനെ പല രീതിയിലുള്ള ആക്രമണങ്ങൾ പല ഭാഗത്തു നിന്ന് ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ഘട്ടത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ ഒരു മുന്നേറ്റം നടത്തണമെങ്കിൽ വിശദമായ കൂടിയാലോചനകൾ ആവശ്യമാണ്. കാരണം ഫത്ത എന്ന് പറയുന്ന മിസൈലുകളാണ് ഇസ്രായേലിനെതിരെ ഇറാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ശബ്ദത്തേക്കാൾ 15 മടങ്ങ് വേഗതയുള്ള ഹൈപ്പർസോണിക് മിസൈലാണത്. അതിൻ്റെ തീവ്രത വളരെ കൂടുതലാണ്, അതിൻ്റെ പ്രഹരശേഷി വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊരു സാമ്പിൾ മാത്രമാണ് എന്ന് ഇറാൻ പറയുമ്പോൾ, അല്ലെങ്കിൽ ഇതൊരു മുന്നറിയിപ്പ് മാത്രമാണ് എന്ന് ഇറാൻ പറയുമ്പോൾ, ഇനി എന്തൊക്കെയാണ് ഇതിന് പുറകെ വരാൻ പോകുന്നതെന്ന് സംബന്ധിച്ച് ഇസ്രായേൽ വലിയ ധാരണയൊന്നുമില്ല. എന്ന് മാത്രമല്ല, അമേരിക്ക ഉൾപ്പെടെ ഈ യുദ്ധത്തിൻ്റെ ഭാഗമാകുമ്പോൾ യുദ്ധം വ്യാപിക്കുമെന്ന ഭീതി പശ്ചിമേഷ്യയിലുണ്ട്. ആണവായുധ പ്രയോഗം ഇറാന് നേരെ ഉണ്ടാകുമോ? ഇറാൻ്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിന് നേരെ ആക്രമണം ഉണ്ടാകുമോ? അതോ ഇറാൻ തിരിച്ച് ആണവായുധങ്ങൾ പ്രയോഗിക്കുമോ? തുടങ്ങിയ ആശങ്ക പശ്ചിമേഷ്യയിലെമ്പാടുമുണ്ട്. ഗൾഫ് രാജ്യങ്ങളൊക്കെ അത് പ്രകടിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. ഐക്യരാഷ്ട്ര സംഘടന അത് പ്രകടിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിൽ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് അല്ലെങ്കിൽ UN സെക്രട്ടറിക്ക് ഇസ്രായേലിലേക്കുള്ള പ്രവേശനം ഇസ്രായേൽ നിഷേധിച്ചിരിക്കുകയാണ്. നോക്കുക, തോന്നിയതുപോലെ ഞങ്ങൾ പോവുകയാണ്, ആരും ഇടപെടണ്ട എന്ന സ്റ്റേറ്റ്മെൻറ്റാണ് ഇസ്രായേൽ നൽകുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ നിർണായകമായ ചില യോഗങ്ങൾ ഇസ്രായേൽ അവിടെ ആഭ്യന്തരമായി ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത നീക്കങ്ങൾ എന്താകണം എന്നത് സംബന്ധിച്ചാണ് ഈ യോഗങ്ങളിലെ പ്രധാനപ്പെട്ട അജണ്ട. ജോ ബൈഡനുമായും ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയേക്കുമോ എന്ന ആശങ്ക പൊതുവിൽ നിലനിൽക്കുന്നതിനാൽ തന്നെ, അല്ലെങ്കിൽ ഇറാൻ തിരിച്ച് ആണവായുധങ്ങൾ പ്രയോഗിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നതിനാൽ തന്നെ വളരെ സൂക്ഷിച്ചു മാത്രമേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുള്ളൂ എന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മൊസാദ് തലവനുമായും ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി യോ ഗലന്റുമായും നെതന്യാഹു ചർച്ച നടത്തി. നിരവധിയായ ചർച്ചകൾ നടക്കുകയാണ്. അതിലെല്ലാം പറയുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് ഇറാനെ എങ്ങനെ ആക്രമിക്കും, ആ ആക്രമണം കൊണ്ട് എന്തൊക്കെ സംഭവിക്കും? ഇനി മുന്നോട്ട് പോയാൽ തിരിച്ചടികൾ ശക്തമാകുമോ? 181 മിസൈലുകൾ വിക്ഷേപിച്ചു ഇറാൻ. അതിൻ്റെ അർത്ഥം ഇനിയും ആക്രമണത്തിന് ഇറാൻ സന്നദ്ധരാണ്. പ്രത്യാക്രമണം നടത്തിയാൽ തിരിച്ചടിക്കുമെന്ന് ഇറാൻ പറഞ്ഞതുകൊണ്ട് തന്നെ ആ വിധത്തിലേക്ക് നീങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്ന ഭീതി മൊത്തത്തിൽ ഇസ്രായേലിനുള്ളിലുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മൊസാദിൻ്റെ തലവനുമായും യോവ് ഗലന്റുമായൊക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu ചർച്ചകൾ നടത്തുമ്പോൾ അതിൽ ഉരുവപ്പെടുന്ന ആശയമെന്ന് പറയുന്നത് ഒരിക്കലും ഇപ്പോൾ തന്നെ കനത്ത തിരിച്ചടി കൊടുക്കണമെന്നുള്ളതായിരിക്കില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഇറാനിലേക്ക് ഇസ്രായേൽ ആക്രമിച്ചാൽ പിന്നീട് തിരിച്ചെന്താണ് വരിക എന്നതിനെക്കുറിച്ച് ഒരു രൂപവുമില്ല. ഇപ്പം ഇന്നലെ 181 മിസൈലുകൾ ഇറാൻ വിക്ഷേപിക്കുന്നു. തൊട്ടു പിന്നാലെ നെതന്യാഹു നിങ്ങൾ ശക്തമായി ഞങ്ങൾ തിരിച്ചടിക്കും, നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ ചെയ്തത് വലിയ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് ഇറാനെ ഭയപ്പെടുത്തുന്നു. ഒരു ഭയവുമില്ലാതെ തൊട്ടു പിറ്റേന്ന് രാവിലെ പുലർച്ചെ ഹിസ്ബുള്ള 100ഓളം മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയക്കുന്നു. 10ലധികം വീടുകൾ തകരുന്നു. വടക്കൻ ഇസ്രായേൽ വലിയ ഭീതി ഉണ്ടാക്കുന്നു. ഈ ആക്രമണത്തിലൊന്നും ഒരു ഭയപ്പാടിൻ്റെ ലക്ഷണം ഇറാനോ ഹിസ്ബുള്ളയോ ഒന്നും കാണിക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ നോക്കുക. ഹിസ്ബുള്ള ഇന്ന് വൈകിട്ടോട് വന്ന റിപ്പോർട്ടാണ്, ഈ അവിടുത്തെ ഒരു ഗ്രാമത്തിലേക്ക് ഇടിച്ചു കയറാൻ, ഒഡീസി ഗ്രാമത്തിലേക്ക് ഇടിച്ചു കയറാൻ ചെന്ന സൈന്യത്തെ കൊന്നുകളയുകയാണ്. അതായത് ഇസ്രായേൽ വൻ സജ്ജീകരണവുമായി അതിർത്തിയിൽ നിൽക്കുമ്പോൾ ആ അതിർത്തി കടന്ന് ഇങ്ങോട്ട് വരുന്ന സൈനികരെ കൊലപ്പെടുത്താനുള്ള ധൈര്യം, അല്ലെങ്കിൽ അത്രയും തീവ്രമായ നിലയിലാണ് ഈ യുദ്ധത്തെ ഹിസ്ബുള്ള കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ കയറും തോറും ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തിൻ്റെ സാധ്യത കൂടും. എന്ന് മാത്രമല്ല, ഇറാൻ ഉപയോഗിക്കുന്ന ആയുധങ്ങളെക്കുറിച്ച് വലിയ പിടിപാടില്ല. കാരണം മുമ്പ്, അതായത് ഏതാണ്ട് ഒരു മാസം മുമ്പ് തന്നെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന പ്രതീതി ഉണ്ടായിരുന്നു. അന്ന് ഇസ്രായേലിന് അമേരിക്ക കൊടുത്ത ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത്, നിങ്ങളുടെ ഉന്നതരായിട്ടുള്ള ആളുകളെ സുരക്ഷിതരാക്കൂ, ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന സാഹചര്യമാണ്, ഇറാൻ ഏത് വിധത്തിൽ ആക്രമിക്കുമെന്നോ ആരെ ഉപയോഗിച്ച് ആക്രമിക്കുമെന്നോ, അതായത് ഹൂത്തികൾ, ഹിസ്ബുള്ള, സിറിയയിലെ ഗ്രൂപ്പ്, ഇറാഖിലെ ഗ്രൂപ്പ്, ഹമാസ് എന്നൊക്കെ പറഞ്ഞ് വലിയ നെറ്റ്വർക്ക് ഉണ്ടല്ലോ ഇറാന്. അപ്പോൾ ഏത് ഗ്രൂപ്പിനെ ഉപയോഗിച്ച് ഏത് വിധത്തിൽ ഏത് ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തും, എപ്പോൾ എങ്ങനെയെന്ന് സംബന്ധിച്ചൊന്നും വലിയ പിടിപാട് ആർക്കുമില്ല. അത് അമേരിക്ക തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അമേരിക്ക പറഞ്ഞത് നെതന്യാഹുവിനെ അടക്കം ബങ്കറിൽ കൊണ്ടിരുത്തു, അതായിരിക്കും നല്ലത്, അദ്ദേഹത്തിൻ്റെ ജീവനും അതായിരിക്കും നല്ലത് എന്നാണ് അന്ന് അമേരിക്ക പറഞ്ഞത്. എന്തായാലും അതുപോലെ തന്നെയാണ് ഇപ്പോൾ സാഹചര്യം. ഇറാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച് ആർക്കും ഒരു രൂപവുമില്ല. അതുകൊണ്ട് തന്നെ പൊടുന്നനെയുള്ള പ്രത്യാക്രമണം എന്നത് ഇസ്രായേൽ ഇപ്പോൾ താൽക്കാലികമായെങ്കിലും മാറ്റിവെച്ചിരിക്കുന്നു. ചിലപ്പോൾ വരും മണിക്കൂറുകളിൽ ആക്രമണങ്ങൾ ഉണ്ടാകാം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ആണവായുധം പ്രയോഗിക്കുമോ എന്ന ഭീതി പശ്ചിമേഷ്യയിലുണ്ട്. എന്ന് മാത്രമല്ല, 14 സൈനികർ കൊല്ലപ്പെട്ട സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയും യുദ്ധം ശക്തമായാലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാവുകയാണ്. ഐക്യരാഷ്ട്ര സംഘടനയടക്കം ഈ വിഷയത്തിൽ ഗൗരവമായി ഇടപെട്ടിട്ടുണ്ട് എങ്കിലും അതൊന്നും കാര്യമാക്കാതെ ഇസ്രായേൽ പതിവ് പോലെ തങ്ങളുടെ രീതിയിൽ പോകേണ്ടതാണ്. പക്ഷേ ഇറാൻ്റെ കാര്യത്തിൽ അത് നിലവിൽ ഉണ്ടായിട്ടില്ല. അതിൻ്റെ അർത്ഥം ഒരുപക്ഷേ ഇറാൻ്റെ മുന്നറിയിപ്പും ഈ ആക്രമണവും ഇസ്രായേലിനെ വല്ലാതെ വിറപ്പിച്ചിട്ടുണ്ടാകും. ഇനിയും മുന്നോട്ട് പോയാൽ അത് ഇരു കൂട്ടർക്കും വലിയ നാശമുണ്ടാക്കും, ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകുമെന്ന ഭീതി കൊണ്ട് താൽക്കാലികമായി ചിലപ്പോൾ ഒരു മാറി നിൽക്കൽ ഇരു വിഭാഗങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതയും തെളിയുകയാണ്.